ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഒരു സെയിൽ വീഡിയോ തന്നെയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന ഒരുപാട് ചെടികൾ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ റേറ്റ് കുറവിൽ തന്നെയാണ് എല്ലാ പ്ലാന്റുകളും ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലോട്ട് പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തന്നാൽ മതി. പിന്നെ നമ്മൾ കൊറിയർ അയക്കുന്നത് പ്രൊഫഷണൽ അല്ലെങ്കിൽ DTDC courier വഴിയായിരിക്കും പ്ലാന്റുകൾ അയക്കുന്നത്. പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ വെറൈറ്റി ഈ ഒരു എപ്പീഷ്യ വെറൈറ്റിയാണ്. നല്ല ഡാർക്ക് ഗ്രീൻ ലീഫിൽ റെഡ് ഫ്ലവർ വരുന്നൊരു പ്ലാന്റാണിത്. അതിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഒരു എപ്പീഷ്യ വെറൈറ്റി തന്നെയാണ്. ഇതിലിതായി ഒരു ടൈപ്പ് പിങ്ക് ഫ്ലവറാണ് വരുന്നത്. ഇതിൻ്റെ ഫ്ലവർ നല്ല വലിയ ഫ്ലവർ ആയിരിക്കും. ലീഫും അതുപോലെ തന്നെ ഒരു വെൽവെറ്റ് ടെക്സ്ചറുള്ളൊരു ലീഫാണ് വരുന്നത്. നല്ല ഭംഗിയാണ് ലീഫ് കാണാനായിട്ടും. ഈ ഒരു കോമ്പിനേഷൻ നല്ല ഭംഗിയാണ്. നമുക്ക് ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്താൽ നല്ല അടിപൊളിയായിരിക്കും. അടുത്തത് ഈ ഒരു വെറൈറ്റി എപ്പീഷ്യയാണ്. ഒരു ഡാർക്ക് മെറൂൺ കളറാണ് ലീഫിന് വരുന്നത്. ഇതിൽ റെഡ് ഫ്ലവറാണ് വരുന്നത്. ഇതിപ്പോൾ ഞാനൊരു ഹാങ്ങിങ് പോട്ടിൽ സെറ്റ് ചെയ്തിരിക്കുന്ന പ്ലാന്റാണ്. അല്ല, പെട്ടെന്ന് തന്നെ ബുഷായിട്ട് വരുന്നൊരു വെറൈറ്റി എപ്പീഷ്യ കൂടിയാണ്. ഇതിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. നല്ല ഡാർക്ക് മെറൂൺ ലീഫാണ് വരുന്നത്. പിന്നെ ഇത് ഈ ഒരു എപ്പീഷ്യ ഞാനൊരു സാധാ ഒരു പോട്ടിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാനൊരു ഹൈറ്റിൽ വെച്ച് കൊടുത്തപ്പോൾ ദാ ഇങ്ങനെ ഹാങ് ആയിട്ട് വന്നൊരു പ്ലാന്റാണ്. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് വരും. നിങ്ങൾ ഒരു പീസ് വാങ്ങി വെച്ചാൽ മതി, ഒരു പോട്ട് ഫുള്ളായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ഇത് ഹാങ്ങിങ് പോട്ട് ഒന്നല്ല, ഞാൻ സാധാ പോട്ടിൽ ഒരു മേലെ ഭാഗത്ത് ഇങ്ങനെ ഒരു മതിലിൽ വെച്ചതാണ്. അപ്പോൾ ഇങ്ങനെ താഴേക്ക് ഹാങ് ആയിട്ട് വന്നിരിക്കുന്ന പ്ലാന്റാണ്. പിന്നെ അടുത്ത എപ്പീഷ്യ വെറൈറ്റി ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൽ ഒരു ലൈറ്റ് ഓറഞ്ച് കളർ ഫ്ലവറാണ് വരുന്നത്. ലീഫിൻ്റെ കളർ കോമ്പിനേഷൻ ഒരു ഗ്രീനും മെറൂണും കൂടിയൊരു കളറാണ് വരുന്നത്. ഇതിനും 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. ഗ്രീനിൽ സിൽവർ ഷെയ്ഡാണ് വരുന്നത്. ഇതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിലും റെഡ് ഫ്ലവറാണ് വരുന്നത്. അടുത്ത വെറൈറ്റി എപ്പീഷ്യ അതാ ഈ ഒരു വെറൈറ്റിയാണ്. ഇതിൽ പിങ്ക് ഫ്ലവറാണ്. ഇതിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും വെറൈറ്റി എപ്പീഷ്യകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അടുത്തത് ഇതാ ഈ ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇത് ഞാനിപ്പോൾ ഹാങ്ങിങ് പോട്ടിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടില്ലേ, ഒരുപാട് ഷൂട്ടുകൾ ഫോമായിട്ട് പെട്ടെന്ന് തന്നെ ഹാങ്ങിങ് പോട്ട് ഫുള്ളായിട്ട് വരും. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഒരു ഷൂട്ടിന് 30 രൂപ. അടുത്തത് ഈ ഒരു ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്. അത് ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണെങ്കിൽ 80 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല റേറ്റ് വരുന്ന ഒരു ടൈപ്പ് പ്ലാന്റാണ്. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലൊക്കെ ഒരുപോലെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു വെറൈറ്റി കൂടിയാണിത്. ചെറിയ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ചെറിയ പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതായിരിക്കും പ്ലാന്റിൻ്റെ സൈസ്. 80 റുപ്പീസും 50 റുപ്പീസുമാണ് വരുന്നത്. പിന്നെ അടുത്തതായി ഈ ഒരു വെറൈറ്റി കലാത്തിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. സെൻറ്ററിലായിട്ട് ഒരു സിൽവർ ഷെയ്ഡും അറ്റത്തായിട്ട് ഡാർക്ക് ഗ്രീനുമാണ് വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 40 റുപ്പീസാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത്. പിന്നെ അടുത്തതും ഒരു കലാത്തിയ തന്നെയാണ്. കലാത്തിയ മരാന്ത വിഭാഗത്തിൽപ്പെട്ട ചെടിയാണ്. നല്ല റേറ്റുള്ള ഒരു പ്ലാന്റ് കൂടിയാണിത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. നല്ല ഡിസൈനാണ് ലീഫിൽ വരുന്നത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ അടുത്തതായി ഒരു പീലിയാണ്. പീലിയ പ്ലാന്റിന് 20 രൂപയാണ് ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ്. 20 റുപ്പീസ് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും. പിന്നെ നമുക്കിതായി ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റി അവൈലബിൾ ആണ്. ഇതിൻ്റെ റൂട്ടഡ് അല്ല, കട്ടിങ്സ് ആയിരിക്കും. ഇതിപ്പോൾ ഞാനൊരു ഹാങ്ങിങ് പോട്ടിൽ വെച്ച് കഴിഞ്ഞതാ ഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഹാങ് ചെയ്തിടാനും പറ്റും, അല്ലാതെ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സിന് 20 രൂപയാണ് റേറ്റ് വരുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റ് കൂടിയാണിത്. ഇതിൻ്റെ ലീഫിന് ഒരു പ്രത്യേക ഹാർട്ട് ഷേപ്പാണ് വരുന്നത്, കണ്ടില്ലേ? നല്ല ഡാർക്ക് ഗ്രീൻ ആയിരിക്കും ലീഫിന്. അടുത്തത് ഇതായി ഒരു ബിഗോണിയാണ്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റിന് 50 റുപ്പീസാണ് റേറ്റ് വരുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് തൈകളൊക്കെ വരുന്നൊരു ബിഗോണിയ വെറൈറ്റി കൂടിയാണിത്. ലൈറ്റ് പിങ്കും വൈറ്റും ഗ്രീനൊക്കെയാണ് ലീഫിൻ്റെ കോമ്പിനേഷൻ വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നമുക്ക് ചെറിയ പ്ലാന്റ് അവൈലബിൾ ആണ്. ചെറിയ പ്ലാന്റ് നമുക്ക് ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതിന് 30 രൂപയാണ് റേറ്റ് വരുന്നത്. 3 ലീഫ് പ്ലാന്റൊക്കെ ആയിരിക്കും. പിന്നെ അടുത്തതായി ഈ ഒരു ടൈപ്പ് ബിഗോണിയാണ്. ഇതിന് 50 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ഡാർക്ക് മെറൂണ്, നമുക്ക് ബ്ലാക്ക് ഷെയ്ഡായിട്ട് തോന്നും, അത്രയും ഡാർക്ക് മെറൂണാണ് ലീഫ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. 50 റുപ്പീസാണ് റേറ്റ് വരുന്നത്. പിന്നെ അടുത്തതായി ലീഫ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ കട്ടിങ്സ് ആയിരിക്കും. 10 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ കളറ് കാണാനായിട്ട്. പെട്ടെന്ന് തന്നെ ഒരുപാട് ഷൂട്ടുകൾ വന്ന് നമുക്ക് പോട്ട് ഫുള്ളായിട്ട് വരുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. നല്ല ഡാർക്ക് പർപ്പിൾ കളറാണ് ലീഫിൻ്റെ ഷെയ്ഡ് വരുന്നത്. അടുത്തതായി ഒരു മിനിയേച്ചർ ടൈപ്പ് സിങ്കോണിയാണ്. പിങ്ക് ഷെയ്ഡാണ് വരുന്നത്, കണ്ടില്ലേ? നല്ല ബേബി പിങ്കാണ് ലീഫിൻ്റെ കളർ വരുന്നത്. ലീഫിൻ്റെ ഷേപ്പ് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. മിനിയേച്ചർ വെറൈറ്റിയാണ്. ഈ ഒരു വലുപ്പത്തിലുള്ള തൈക്ക് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് മഞ്ജുള പോത്തോസിൻ്റേത്. ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റ് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. വൈറ്റും ഗ്രീനുമാണ് ലീഫിൻ്റെ ഷെയ്ഡ് വരുന്നത്. ലീഫിൻ്റെ ഷേപ്പ് കാണാനായിട്ടും നല്ലൊരു ഭംഗിയാണ്. 30 രൂപ മാത്രമേ ഇതാ ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നുള്ളൂ. ഇതൊക്കെ നമ്മുടെ കയ്യിൽ കുറച്ച് മാത്രമേ പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളൂ.
പിന്നെ ഇതാ ഈ ഒരു ടൈപ്പ് അഗ്ലോണിമ, സിൽവറും ഗ്രീനുമാണ് ഷെയ്ഡ് വരുന്നത്. ഇതിൻ്റെ 40 രൂപ 30 രൂപ റേറ്റിലുള്ള തൈകൾ നമുക്കിപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. 40 റുപ്പീസ് ആണെങ്കിൽ ദാ ഈ ഒരു സൈസിലാണ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ഇതിനും പെട്ടെന്ന് ബേബി ഷൂട്ട് വരുന്നൊരു പ്ലാന്റ് കൂടിയാണിത്. പിന്നെ നമുക്കതാ ഈ ഒരു ടൈപ്പ് ബിഗോണിയ, വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള നല്ല പ്ലാന്റുകളാണ്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാ പ്ലാന്റും ഈ ഒരു സൈസായിരിക്കും. ഒരു സിൽവറും പിങ്ക് ഷെയ്ഡുമാണ് ലീഫിന് വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. രണ്ട് ബ്രാഞ്ചൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. രണ്ട് മൂന്നും ബ്രാഞ്ചുകളുണ്ട്. 80 രൂപ. പിന്നെ അടുത്തതായി ഈ ഒരു മിനിയേച്ചർ വെറൈറ്റി കലാത്തിയാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 35 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിലും പെട്ടെന്ന് തന്നെ നമുക്ക് ഒരുപാട് ഷൂട്ടുകൾ വരുന്ന ഒരു ടൈപ്പ് കലാത്തിയ പ്ലാന്റാണ്. 35 റുപ്പീസാണ് റേറ്റ്. ഇത്രയും പ്ലാന്റുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഒരുപാട് പ്ലാന്റുകൾ നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകും, അതുകൊണ്ടാണ് ഇത്രയും പ്ലാന്റുകളെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ വീഡിയോസും പ്ലാന്റുകളൊക്കെ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank.